Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Cherai beach ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ ശങ്കരാടി അനുസ്മരണം സംഘടിപ്പിച്ചു. ഹാസ്യനടനായും സ്വഭാവ നടനായും ചലച്ചിത്ര രംഗത്ത് പ്രക്ഷോഭിച്ച കലാകാരനായിരുന്നു ശങ്കരാടി എന്ന് ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം പറഞ്ഞു. ശങ്കരാടി അനുസ്മരണ സമിതിയുടെയും ചെറായി ബീച്ച് ജനകീയ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ശങ്കരാടി ജന്മശതാബ്ദി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ ഒരു സഹയാത്രികനായിരുന്നത്. അതുപോലെ എരൂർ വാസുദേവ്, അന്നത്തെ നാടകകൃത്തും നടനുമൊക്കെ ആയിട്ടുള്ള എരൂർ വാസുദേവ് ആ സംഘത്തിലുണ്ടായിരുന്നു. പോഞ്ഞിക്കര ഗംഗാധരൻ, ഒരുപക്ഷെ പലരും മറന്നുപോയ ഒരു നാടക നടനാണ് പോഞ്ഞിക്കര ഗംഗാധരൻ. പി ജി ആന്റണിയുടെ ഉണങ്ങാത്ത ചോര പോലുള്ള നാടകങ്ങളിലൊക്കെ നായകനായിരുന്ന ആളാണ് പോഞ്ഞിക്കര ഗംഗാധരൻ. ഇങ്ങനെയുള്ള ആ ടീമിലാണ് നമ്മുടെ ശങ്കരാടി എറണാകുളവുമായി ബന്ധപ്പെട്ട് കലാസമിതികളൊക്കെ രൂപീകരിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് പ്രതിഭ ആർട്സ് ക്ലബ്ബ് തന്നെയായിരുന്നു. പ്രതിഭ ആർട്സ് ക്ലബ്ബ്.
സിനിമയിലായാലും നാടകത്തിലായാലും തനിക്ക് കിട്ടിയിരുന്ന വേഷങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ച വ്യക്തിയായിരുന്നു ശങ്കരാടി എന്ന് അനുസ്മരണ സംഭാഷണത്തിൽ പൂയപ്പള്ളി തങ്കപ്പൻ പറഞ്ഞു. അനുസ്മരണ സമിതി ചെയർമാൻ കെ കെ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Secretary K B Rajeev, Kochi taluk library council secretary K B Rajeev, library council ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വിനോയ് കുമാർ, ജയദേവൻ കോട്ടുപള്ളി, വർഗീസ് ചെറായി എന്നിവർ പ്രസംഗിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്കുള്ള ദീപാഞ്ജലി സമർപ്പണവും നടത്തി. NEWS bureau, Cherai.